ശേഷം വിവിധ സെഷൻ, 3 സെഷൻ, ഇതാ 3 സെഷന്റെ,
അല്ലേ? അപ്പോ ഏത് സെഷനിൽ പങ്കെടുത്തതിനെ പറ്റി ഞങ്ങൾ പറയുന്നത്? ഓരോ സെഷനിലും 1000 ആൾ പങ്കെടുക്കണം എന്നാ?
ഞാൻ കാണിക്കാം, ഞാൻ സെഷൻസ് കാണിക്കാം, ഞാൻ സെഷനിൽ വിഷ്വൽ
ഇതാ ഓരോ സെഷന്റെ
വേണം. നിങ്ങൾക്ക് എന്തെല്ലാം സെഷൻ എടുക്കാൻ പറ്റും?
നമ്മൾ കാണിക്കുന്നത്
നിങ്ങൾ കാണിക്കാൻ പറ്റും? വേണമെങ്കിൽ AI ഉപയോഗിക്കാം.
ജനങ്ങള്
ഞങ്ങളവിടെ ഏഴ് ഉണ്ടാക്കിയതാണ്.
നിങ്ങൾക്ക് AI ഉപയോഗിക്കാം.
ഞങ്ങൾ ഏഴ് ഉണ്ടാക്കിയതാണ്.
അല്ലാന്ന്, ഇത് ജനം
നിങ്ങളെല്ലാം ഉണ്ടാക്കും, അതിനെന്താ സംശയം?
ഞങ്ങളെന്താ ഏഴ് ഉണ്ടാക്കിയത്?
പുറത്തുള്ള, ഇത് പുറത്തുള്ള ജനം
ഞങ്ങളെവിടെ ഏഴ് ഉണ്ടാക്കിയത്?
നിങ്ങൾ എന്തിനാ നിങ്ങളിപ്പോൾ വാദിക്കുന്നത്?
ജനത്തിന്റെ അടുത്ത് പോയിട്ടില്ല.
ആർക്ക് വേണ്ടി വാദിക്കുന്ന?
മാഷ് പറഞ്ഞ പോലെ ഞങ്ങൾ ആർക്കും
അല്ല, ഞാൻ ചോദിക്കുന്നത് അതാണ്. നിങ്ങൾ ആർക്ക് വേണ്ടിയായി വാദിക്കുന്നത്? അയ്യപ്പ സംഗമം പൊളിഞ്ഞു പോയി എന്ന് പറയാനാ?
വേണ്ടിയല്ല വാദിക്കുന്നത്.
പിന്നെ ആർക്ക് വേണ്ടിയാ?
അവിടെ കണ്ട കാര്യമാണ് പറഞ്ഞത്.
നിങ്ങൾ കണ്ടോ?
അവിടെ ആ സെഷനിൽ ആളുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യമാണ് പറഞ്ഞത്.
വെറുതെ കള്ളപ്രചാരവേല നടത്തുകയാണെന്ന്. ഇപ്പൊ ലോകപ്രസിദ്ധമായ വിദ്യ എന്ന് പറഞ്ഞാൽ മലയാളം മനസ്സിലായ?
പറഞ്ഞോളൂ, നമുക്കല്ലോ നമ്മൾ കണ്ട കാര്യം കൂടെ പറഞ്ഞത്.
ആ പിന്നെ പറഞ്ഞോളൂ. പിന്നെ പറയാണ്ടെന്താ?
നമ്മൾ കണ്ട കാര്യം കൂടെയല്ലേ പറഞ്ഞത്.
കള്ളപ്രചരണം നടത്താൻ വേണ്ടിയിട്ട് കുറെ മാധ്യമങ്ങൾ പുറകോട്ടിരിക്കുകയാണ്. എന്നിട്ട് അതിന്റെ മേലെ വ്യാഖ്യാനിക്കാൻ വിശദീകരിക്കാൻ വേണ്ടി എന്നോട് ചോദിക്കുക. അതാ ഞാൻ പറഞ്ഞു, നാണവും മാനവും വേണം എന്തെങ്കിലും പറയുന്നതിൽ, എന്തെങ്കിലും കൊടുക്കുന്നതിൽ, എന്തെങ്കിലും പറയുമ്പോൾ
വിജയമാണെന്ന് യോഗി ആദിത്യനാഥ് തന്നെ പറഞ്ഞത് കൊണ്ടാണ് സന്ദേശം കേട്ടോ.
അതാ മാഷ് പറയുന്നതും ആളുകൾ കാണുന്നുണ്ട്.
അതിൻ്റെതായ ആളുകളെല്ലാം കാണുന്നുണ്ട്.
മാഷ് പറയുന്നത് ആളുകൾ കാണുന്നുണ്ട്.
അതിന്റെ ഞാനിത് പറയണ്ടെന്ന് വിചാരിച്ചാണ് ആളുകളെല്ലാം കാണുന്നത്.
ഞങ്ങൾ AI വഴി ഉണ്ടാക്കി വിഷ്വലൊന്നും അല്ല, കൊണ്ടുവന്നിട്ടല്ല ചോദിച്ചത്.
അതങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം നിങ്ങൾ. അങ്ങനെയല്ല ഉണ്ടാക്കിയത് നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം.
അത് മാഷ് ആളോട് പറഞ്ഞോ?
ഞാൻ പറഞ്ഞില്ലല്ലോ. 4600 ആളുകൾ പങ്കെടുത്തിട്ടുണ്ട് പരിപാടിയിൽ എന്നാണ് ഞാൻ പറഞ്ഞത്. ആ പറഞ്ഞതിന്റെ മേലെ നിങ്ങൾ 460 ചുരുക്കണം. നിങ്ങൾ കുറച്ച് പണിയെടുക്കണം.
ഞാൻ 460 പറഞ്ഞില്ലല്ലോ.
ആ പണിയെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തൊക്കെയാണോ ഉപയോഗിക്കുന്നത് അതെല്ലാം നിങ്ങൾ ഉപയോഗിച്ചോ. പക്ഷെ ജനങ്ങളെല്ലാം ഇത് കാണുന്നുണ്ട്.